എല്ലാ കൂട്ടുകാർക്കും ഗുരുദേവ നാമത്തിൽ നമസ്കാരം. ശ്രീ സിപ്പി പള്ളിപ്പുറത്തിന്റെ ഉണ്ണികൾക്ക് 108 ഗുരുദേവ കഥകൾ എന്ന ബാലസാഹിത്യ രചനയിൽ നിന്നും വിധി തന്ന തേൻകനി. നല്ല വിശപ്പ്, എന്തെങ്കിലും തിന്നണമല്ലോ. ഗുരുദേവൻ വേഗം മാമ്പഴം വാങ്ങാനായി പരിചയമുള്ള ഒരാളെ പഴക്കടയിലേക്ക് പറഞ്ഞുവിട്ടു. പക്ഷേ കടയിൽ ഒരൊറ്റ മാമ്പഴം പോലും ഉണ്ടായിരുന്നില്ല. ഗുരുദേവൻ കാഞ്ചീപുരം സന്ദർശിക്കാനെത്തിയ ദിവസമായിരുന്നു അത്. വിശപ്പടക്കാൻ ഒന്നും കിട്ടാതെ സ്വാമികൾ വിഷമിച്ചു. അല്പസമയം കഴിഞ്ഞപ്പോൾ ഗുരുദേവൻ തൊട്ടടുത്തുള്ള ഏകാംബര ക്ഷേത്രത്തിന്റെ അങ്കണത്തിലേക്ക് കടന്നു ചെന്നു. അവിടെ പടർന്നു പന്തലിച്ച ഒരു മുത്തശ്ശിമാവ് ഇളംകാറ്റിൽ ചാഞ്ചാടി നിൽക്കുന്നത് ഗുരുവിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതൊരു ഐശ്വര്യമുള്ള മാവാണ്. ഏതായാലും കുറേ നേരം ഇതിന്റെ ചുവട്ടിലിരുന്ന് കാറ്റുകൊള്ളാം. തിന്നാനുള്ള വക ആരെങ്കിലും ഇവിടെ എത്തിച്ചു തരാതിരിക്കില്ല. മനസ്സിൽ ഉറച്ച വിശ്വാസത്തോടെ ഗുരുദേവൻ ആ മുത്തശ്ശി മാവിൻ ചുവട്ടിൽ ചമ്രം പടഞ്ഞിരുന്നു. പെട്ടെന്ന് ഒരു ഇളം കാറ്റ് വീശി. സ്വാമികളുടെ മനസ്സ് ശരീരവും ഒരുപോലെ കുളിരണിഞ്ഞു. ഇതിനിടയിലാണ് ഒട്ടും പ്രതീക്ഷിക്കാതെ ഗുരുദേവന്റെ മുന്നിൽ പഴുത്തു തുടുത്ത ഒരു മാമ്പഴം വന്ന് വീണത്. ഒച്ച കേട്ട് സ്വാമികൾ തലയെത്തിച്ചു നോക്കി. അതാ ഒരു രസികൻ മാമ്പഴം, ആരെയും കൊതിപ്പിക്കുന്ന ചക്കര മാമ്പഴം. നമ്മുടെ വിശപ്പ് മാറ്റാൻ മുത്തശ്ശിമാവ് കനിഞ്ഞു നൽകിയതാണ്. ഗുരുദേവൻ ആ മാമ്പഴം കയ്യിലെടുത്തു. താൻ കൊതിച്ചതും ദൈവം വിധിച്ചതും മാമ്പഴം, സ്വാമികൾ മനസ്സിൽ വിചാരിച്ചു. മാവിന് മുകളിൽ ഇനിയും മാമ്പഴമുണ്ടോ എന്ന് സ്വാമികൾ തലയുയർത്തി ശ്രദ്ധിച്ചു. അത്ഭുതം, അതിൽ ഒരൊറ്റ മാമ്പഴം പോലും വേറെ ഉണ്ടായിരുന്നില്ല. അതുമാത്രമോ, അപ്പോൾ അവിടെ മാമ്പഴമുണ്ടാകുന്ന കാലവുമായിരുന്നില്ല. നന്ദി, നമസ്കാരം.